ജാസ്മിൻ തന്റെ കാമുകിയായിരുന്നുവെങ്കിൽ ഇഷ്ടപ്പെടില്ലായിരുന്നുവെന്ന് മുൻ ബിഗ് ബോസ് താരമായ ഫിറോസ് ഖാൻ. അതായത് ഒരു കാമുകൻ അല്ലെങ്കിൽ ഭർത്താവ് എന്ന നിലയിൽ തനിക്ക് ജാസ്മിന്റെ ലവ് സ്ട്രാറ്റജി ഇഷ്ടപ്പെടില്ലായിരുന്നുവെന്ന് പറയുകയാണ് ഫിറോസ് ഖാൻ. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും നന്നായി ഗെയിം കളിച്ചത് ജാസ്മിൻ ആണെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. സാബുമോനും ശ്വേത മേനോനും അതിഥികളായി എത്തിയ ഹോട്ടൽ ടാസ്കിൽ എന്ത് മനോഹരമായിട്ടാണ് ജാസ്മിൻ റോബോട്ടായി അഭിനയിച്ചതെന്നും ആ സമയത്ത് കിച്ചണിൽ വെച്ച് റസ്മിനെ വിളിക്കുമ്പോൾ റസ്മിൻ ജാസ്മിനോട് മോശമായി പെരുമാറുന്നത് എല്ലാവരും കണ്ടതാണെന്നും ഫിറോസ് ഖാൻ പറയുന്നു. എന്നിട്ടും ജാസ്മിൻ ക്യാരക്ടർ വിടാതെ തന്നെയാണ് നിന്നത്. അതൊരു ചെറിയ കാര്യമല്ല എന്നും അത് അഭിനയവുമല്ല എന്നുമാണ് ഫിറോസ് ഖാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോയെ പറ്റി ഫിറോസ് ഖാൻ സംസാരിക്കുന്നത്. ഒരു കാമുകൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് എന്ന നിലയിൽ ജാസ്മിന്റെ ലവ് സ്ട്രാറ്റജി തനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇവിടെ താനൊരു കാഴ്ചക്കാരനാണ്. ജാസ്മിൻ തന്റെ കാമുകിയോ അല്ലെങ്കിൽ നാളെ ഒരിക്കൽ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണോ ആയിരുന്നുവെങ്കിൽ താൻ ഒരിക്കലും ജാസ്മിനെ ഇഷ്ടപ്പെടില്ല എന്നും ഫിറോസ് ഖാൻ വ്യക്തമാക്കുന്നു. ഒരു പക്ഷെ ജാസ്മിൻ ആദ്യം തന്നെ ഈ വൃത്തികെട്ട ലവ് സ്ട്രാറ്റജി ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ജാസ്മിൻ ഒരു മികച്ച ഗെയിമർ ആകാമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ബിഗ് ബോസ് സീസണുകളെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ ഒരു മത്സരാർത്ഥിയും അത്ര മികച്ചതാണെന്ന് പറയാൻ സാധിക്കില്ല എന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഫിറോസ് ഖാൻ. വോട്ടിങ്ങിൽ വിശ്വസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം നോക്കിയോ ഒന്നുമല്ല താനിപ്പോൾ സംസാരിക്കുന്നത്. ഒരു ഷോ കണ്ടതിന്റെയും തന്റെ വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നതെന്നും ഉറപ്പായിട്ടും ഈ സീസണിലെ കപ്പ് അർഹിച്ചിരുന്നത് ജാസ്മിൻ ആയിരുന്നുവെന്നും അത് താൻ എവിടെയും പറയുമെന്നും ഫിറോസ് ഖാൻ പറയുന്നു. ജാസ്മിന്റെ നെഗറ്റീവുകൾ ബിഗ് ബോസ് ഷോയുടെ അണിയറ പ്രവർത്തകർക്ക് കാണിക്കാതിരിക്കാമായിരുന്നില്ലേ എന്നും അവർ വേറെ എന്തൊക്കെ ആക്ട് അവിടെ ചെയ്തിട്ടുണ്ടെന്നും ഫിറോസ് ഖാൻ ചോദിക്കുന്നു. പക്ഷേ ജാസ്മിൻ എന്ന വ്യക്തിയെ വെച്ചുകൊണ്ട് മാത്രമായിരുന്നു അവർ ബിസിനസ് നടത്തി വന്നത്. ജാസ്മിനെ വെച്ച് തന്നെയായിരുന്നു ഇത്തവണത്തെ ഷോയുടെ ബിസിനസ് എന്നും മറിച്ച് മറ്റൊരാളെ, അതായത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ നല്ല വ്യക്തിയെ കാണിച്ചുകൊണ്ട് അവർക്ക് കൊണ്ടുപോയി കപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. ജാസ്മിനുമായി വ്യക്തിപരമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ്, ഇനി ജാസ്മിനുമായി സംസാരിക്കുമെന്നോ കാണുമെന്നോ അറിയില്ല എന്നുമാണ് ഫിറോസ് ഖാൻ പറയുന്നത്. ജിൻഡോയുമായും അങ്ങനെ തന്നെയാണ്. ഇവരൊന്നും തന്റെ ആരുമല്ല. താൻ സംസാരിക്കുന്നത് ആ ഗെയിം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടും ഗെയിം എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടുമാണെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. തന്റെ സീസണിൽ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ള സ്വീകാര്യതയായിരുന്നു തനിക്ക് ലഭിച്ചതെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് കപ്പ് കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നുമാണ് ഫിറോസ് ഖാൻ വ്യക്തമാക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ടിൽ നിൽക്കുമ്പോഴായിരുന്നു താൻ ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്താകുന്നത്. അതായത് അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളെക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു തന്റെ വോട്ട് നില. പക്ഷേ എന്തുകൊണ്ട് തന്നെ ഔട്ടാക്കിയെന്നാണ് ജനങ്ങൾ അന്ന് മൊത്തം ചോദിച്ചതെന്നും താനും അത് ചോദിക്കുന്നുണ്ടെന്നും പക്ഷേ ഒരിക്കൽ പോലും താൻ തനിക്ക് വേണ്ടി വാദിച്ചിട്ടില്ല എന്നും ഫിറോസ് ഖാൻ പറയുന്നു. പുറത്താക്കുന്ന എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കാര്യം മനസ്സിലാകുമെന്നുമാണ് ഫിറോസ് ഖാന്റെ വാക്കുകൾ. തന്നെ കൊണ്ട് ഒരു വാക്കുപോലും അവിടെ പറയിച്ചിരുന്നില്ല. കോടതിയിലാണെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചവരോട് പോലും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. തന്നോട് അതുപോലും അവർ ചോദിച്ചില്ല എന്നും കാരണം താൻ വാ തുറന്നാൽ അവിടുത്തെ ഗെയിമൊക്കെ വിളിച്ചു പറയുമായിരുന്നുവെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.